ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ അംഗനവാടി ജീവനക്കാർക്ക് ആശ്വാസം നൽകുന്ന ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരു വാർത്തയാണ് നമ്മളിന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യണത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും അധികം വിലമതിക്കുന്ന ഒരു വിഭാഗം ജീവനക്കാരാണ് അംഗനവാടി വർക്കർമാർ, ഹെൽപ്പർമാരൊക്കെ. ഒരു അംഗനവാടിയിൽ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ അവിടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താമെന്ന് പറയുമ്പോൾ അറിയാം, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, ഒരുപാട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. കാരണം മറ്റേതൊരു ആളുകളെക്കാളും വിട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ അംഗനവാടി ജീവനക്കാർക്ക് ചെയ്യാനായിട്ടുണ്ട്. ഏതൊരു മേഖല എടുത്തോട്ടെ, അവിടെ ഒരു അംഗനവാടി ജീവനക്കാരുടെ കൈ പതിഞ്ഞിട്ടുണ്ടാവും, അറിയാലോ. അപ്പം എന്തൊരു ആവശ്യം വരുമ്പോഴും ആദ്യം ചെന്ന് വിളിക്കുക അല്ലെങ്കിൽ ആദ്യം തന്നെ കോണ്ടാക്ട് ചെയ്യുക അംഗനവാടി ജീവനക്കാരെയായിരിക്കും. എന്തൊരു ഡാറ്റ കിട്ടാനായിക്കോട്ടെ, കുട്ടികളുടെ ഡീറ്റെയിൽസ് ആയിക്കോട്ടെ, കുട്ടികളുടെ ഫുഡുമായി സംബന്ധിച്ച കാര്യങ്ങളായിക്കോട്ടെ, മറ്റെന്ത് നോട്ടീസ് വിതരണം ആയിക്കോട്ടെ, മറ്റെന്ത് മീറ്റിംഗ് ആയിക്കോട്ടെ, എന്തിനും എപ്പോഴും ഹെൽപ്പ് നൽകുന്ന ഒരു വിഭാഗം ജീവനക്കാരാണ് അംഗനവാടി ജീവനക്കാർ. പക്ഷേ പല സന്ദർഭങ്ങളിലും പല രീതിയിലും ഇവർക്ക് കിട്ടേണ്ട പല സപ്പോർട്ടും അല്ലെങ്കിൽ പല ഹെൽപ്പുകളും പല കാര്യങ്ങളും കൃത്യമായി കിട്ടുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒരു ആശ്വാസം എന്ന നിലയ്ക്ക് എല്ലാ കാര്യങ്ങളും 100% ഓക്കെ എന്നല്ല പറയണം, എന്നിരുന്നാൽ കൂടിയും അവർക്കൊരു സന്തോഷം നൽകുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഒരു ഓർഡർ നമുക്കിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് ഓർഡർ എന്ന് ഒരുപാട് ആൾക്കാർക്ക് അറിയില്ല. കാരണം നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇതുപോലുള്ള ഓർഡർ ഉണ്ട്, ഇതുപോലുള്ള ആനുകൂല്യം ഉണ്ടെന്ന് മനസ്സിലാക്കാതെ അത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ പല അംഗനവാടി വർക്കർമാർക്കും ഉണ്ട്. നമുക്കറിയാം, നമുക്ക് ഏകദേശം 33,107, അറൗണ്ട് 33,000 എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 33,107 അംഗനവാടി വർക്കർമാർ നമുക്കിന്ന് നമ്മുടെ ഒരു ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആളുകൾ വർക്ക് ചെയ്യുന്ന ഈ ഒരു ഇതിനകത്ത് അത്രയും തന്നെ ഹെൽപ്പർമാരും വർക്ക് ചെയ്യുന്നുണ്ട്, അറിയാലോ. അപ്പോൾ ഏകദേശം 66 സംതിങ്, 66,000 സംതിങ് ആണ് നമുക്ക് ഏകദേശം മൊത്തം ജീവനക്കാർ നമ്മുടെ വിവിധ അംഗനവാടികളായിട്ട് ICDS പ്രൊജക്റ്റുകളുടെ കീഴിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ ഇവരെ സംബന്ധിച്ച്, അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഇനി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. കാരണം ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾ അംഗനവാടി വർക്കർമാർക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് വരുന്ന ഒരുപാട് ഓർഡറുകളുണ്ട്. പല ആളുകൾക്കും അത് അറിയില്ല. ഒരുപാട് ടീച്ചേഴ്സിന് ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഓർഡറുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടും നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ കയ്യോടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കറിയാലോ നമ്മുടെ ചാനലിൻ്റെ പേര് അറിവിൻ്റെ ലോകം എന്നാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനലാണ് നമ്മുടെ അറിവിൻ്റെ ലോകം ചാനൽ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക, ഓൾ കൊടുത്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്ന ഓർഡറുകളുടെ നമ്മളിടുന്ന വീഡിയോസൊക്കെ എന്ത് കിട്ടും, നിങ്ങൾക്ക് അപ്പപ്പോൾ അപ്ഡേറ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളാക്കി കൊടുക്കുക നോട്ടിഫിക്കേഷൻ അവിടെ പോയിട്ട്. ഓക്കെ, അപ്പോൾ സോ നമുക്ക് ഓർഡറിലേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് ഫേവറായിട്ട് വന്നിട്ടുള്ള ഓർഡറിനകത്ത് പറയുന്നത് 45 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധിയാണ് പറയണത്. ഈ കാര്യത്തെ നിങ്ങൾ എത്ര പേർക്ക് അറിയാം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവധി നിങ്ങൾക്ക് എത്ര പേര് എടുത്തിട്ടുണ്ട്, ഇനി എത്ര പേർക്ക് ഈ ഇത്തരത്തിലുള്ള അവധി വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ 45 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധി എന്ന് പറയുമ്പോൾ പലർക്കും എന്തവധിയാണെന്നറിയില്ല. നിങ്ങൾക്ക് അല്ലാതെ തന്നെ ഓൾറെഡി വർക്കർമാർക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്ക് പല രീതിയിലുള്ള അവധികൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ അവധി കൂടാതെ ഒരു 45 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധി ഒരു കാര്യത്തിന് ലഭിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സർക്കാർ ഉത്തരവ് WCD, അതായത് 21/8/2025, അതായത് ഈ മാസം ഓഗസ്റ്റ് 21-ാം തീയതി ഒരു സർക്കാർ ഉത്തരവ് ഇറങ്ങിയിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. അതായത് സർക്കാർ ഉത്തരവ് പ്രകാരം WCDB സാധാരണ 384/2025 WCDDD, അതായത് woman and child development department WCDD കണ്ടില്ലേ. അപ്പോൾ ഈ ഉത്തരവ് പ്രകാരം പറയുന്നത് എന്തിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗർഭാശയം നീക്കം ചെയ്യൽ അല്ലെങ്കിൽ യൂട്രസ് റിമൂവൽ, മനസ്സിലായ? അപ്പോൾ യൂട്രസ് റിമൂവൽ അല്ലെങ്കിൽ ഗർഭാശയം നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ലീവ് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, 45 ദിവസത്തെ ശമ്പളത്തോടു കൂടി അവധിക്ക് വേണ്ടി അപേക്ഷിക്കാം. മനസ്സിലായ? അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെ അംഗനവാടിയിൽ വർക്ക് ചെയ്യുന്ന അംഗനവാടി വർക്കറായാലും ഹെൽപ്പറായാലും ഒക്കെ സ്ത്രീകളാണ്. അപ്പോൾ ഏകദേശം 66,200 സംതിങ് നമുക്ക് 214ഓളം 66,214ഓളം സ്ത്രീകൾ നമ്മുടെ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഡോക്ടർ, അത് ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു 45 ദിവസത്തെ ലീവ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നീക്കം ചെയ്ത് കളയാം, അങ്ങനെ ചിന്തിക്കരുത്. കൃത്യമായി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോക്ടർ മെഡിക്കൽ സർട്ടിഫിക്കറ്റോടുകൂടി നിങ്ങൾ അപേക്ഷിക്കണം. അല്ലാതെ നമുക്കൊരിക്കലും അങ്ങനെ അവധി കിട്ടില്ല. നമുക്ക് കൃത്യമായിട്ട് യൂട്രസ് റിമൂവ് ചെയ്യേണ്ട ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള രീതിക്കുള്ള ആളുകളുണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഗർഭാശയം നീക്കം ചെയ്യലിൻ്റെ ഭാഗമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. അങ്ങനെ അപേക്ഷിക്കും നിങ്ങൾക്ക് 45 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അതായത് ലീവ് വിത്ത് Honourarium, മനസ്സിലായോ? കൂടിയ അവധി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇതിന് ഇപ്പോൾ ഈ ഒരു ഓർഡർ വരാൻ കാരണം കാസർഗോഡ്, നമ്മുടെ കേരളത്തിൽ തന്നെ വടക്കേറ്റത്തുള്ള കാസർഗോഡത്തെ ICDSലെ ഒരു അംഗനവാടി വർക്കർ ഇതുപോലെ യൂട്രസ് റിമൂവ് ചെയ്തുകൊണ്ടുള്ള ഒരു റിക്വസ്റ്റ് വെച്ചിരുന്നു. അതിൻ്റെ ബേസിസിൽ അവർക്ക് ആണ് നമുക്ക് ഈ ഒരു ഓർഡർ വന്നത്. അതായത് കഴിഞ്ഞ 2023 10/10/2023 ആണ് ആ അംഗനവാടി വർക്കർ ഒരു 45 ദിവസത്തെ അവധിക്ക് വേണ്ടി അപേക്ഷിച്ചത്. അതിൽ കൃത്യമായി അവരെന്ത് ചെയ്തിരുന്നു? ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനും ഡോക്ടറുടെ റിക്വസ്റ്റും അതുപോലെ മെഡിക്കൽ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണ് അവരെന്ത് ചെയ്തത്, അപേക്ഷിച്ചത്. അങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ആ വർക്കർ കൃത്യമായി നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അപേക്ഷിച്ചു. അവരത് പരിശോധിച്ചു. ആ പരിശോധിച്ചതിൻ്റെ ബേസിസിൽ എന്ത് ചെയ്തു? ഓർഡർ ഇറക്കി. ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് 45 ദിവസത്തെ ശമ്പളത്തോടു കൂടിയ അവധി. മനസ്സിലായ? അപ്പോൾ അവർക്ക് അവധി കിട്ടി, വിത്ത് സാലറി കിട്ടി, നഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ ഒരു ഇത്തരം കാര്യങ്ങൾ പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഇനി ഓൾറെഡി ഇതുപോലെ യൂട്രസ് റിമൂവ് ചെയ്തിട്ട് ശമ്പളത്തോടു കൂടി അവധി കിട്ടാത്തവർക്കും അപേക്ഷിക്കുക. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ ഉള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെ യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തുച്ഛമായ വരുമാനമാണ് ലഭിക്കുന്നത്, ഇതിനു വേണ്ടി റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ള ആളുകളൊക്കെ ഉണ്ടായിരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ഫേവർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആശ്വാസം നൽകുന്ന ഒരു ഓർഡറാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുക? കണ്ട സർക്കാർ ഉത്തരവ് കൃത്യമായി അതിൽ പറയുന്നുണ്ട്, WCDB 384225 WCDD. Okay, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ആ ലീവിനെ അപേക്ഷിച്ച് ആ ആനുകൂല്യം നിങ്ങൾക്ക് കൈപ്പറ്റാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്തിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, പല ആളുകളും ഇതുപോലെ പല അവധികളെക്കുറിച്ചും സംശയങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇനിയും ഇതുപോലത്തെ ഒന്ന് രണ്ട് എക്സ്ട്രാ അവധികൾ ഓർഡറുകളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ തുടർന്നുള്ള വീഡിയോസിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അംഗനവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും സംബന്ധിക്കുന്ന അവർക്ക് ഫേവറായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകൾ നമ്മൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് നൽകും. അപ്പോൾ നമ്മുടെ ചാനലിനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ തുടർന്നുള്ള വീഡിയോസ് നിങ്ങൾക്ക് മുടങ്ങാതെ കാണാനും അത് പ്രകാരം നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യം നഷ്ടപ്പെട്ടു പോവാതിരിക്കുകയും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാം കേട്ടോ. Okay, thank you.